Sabarimala നമുക്കറിയാവുന്നതുപോലെ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങളിൽ ഏകദേശം നൂറ്റി ഇരുപത് മുതൽ നൂറ്റി നാൽപ്പത് വരെ ദിവസങ്ങളാണ് sabarimala തുറന്നിരിക്കുന്നത്. നമ്മുടെ മണ്ഡല മകരവിളക്ക് കാലം ഏകദേശം അറുപത് ദിവസവും പിന്നീട് എല്ലാ മാസവും അഞ്ച് ദിവസവും ചില വിശേഷ പൂജകൾക്ക് പൈങ്കുനി ഉത്തരവടക്കമുള്ള ചില വിശേഷ പൂജകൾക്ക് വിഷുവിനൊക്കെ കുറച്ച് ദിവസവും അങ്ങനെ ഒരു വൺ തേർട്ടി ഡേയ്സ് ആണ് ഓൺ ആൻ ആവറേജ് sabarimala തുറന്നിരിക്കുന്നത്. അപ്പോൾ ശബരിമലയിൽ തിരുപ്പതി മോഡലൊക്കെ ജയകുമാർ സാർ പഠിക്കുകയുണ്ടായി. തിരുപ്പതിയിൽ വൈകുണ്ഠ ഏകാദശിക്കൊക്കെ മൂന്ന് ലക്ഷം ആൾക്കാരെ അവർ മാനേജ് ചെയ്യാറുണ്ട്. പക്ഷെ ശബരിമലയിൽ മകരവിളക്ക് മകരജ്യോതി ദിവസം പോലും ഒരു ലക്ഷത്തി എൺപതിനായിരം രണ്ട് ലക്ഷം ഒക്കെയാണ് മാക്സിമം ഇതേവരെ റെക്കോർഡായിട്ട് നമുക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് എന്നും അവിടുത്തെ ക്രൗഡ് മാനേജ്മെന്റ് അല്ലെങ്കിൽ ഡിവോട്ടി മാനേജ്മെന്റ് ഒരു ചലഞ്ചാണ്. രണ്ട്, നമുക്കുള്ള വലിയൊരു പ്രശ്നം വനം വകുപ്പുമായിട്ട് ഒരുപാട് കാലമായിട്ട് ഇന്ററാക്ട് ചെയ്യുകയും പക്ഷെ വേണ്ട രീതിയിൽ സ്ഥലം വിട്ട് വിൽക്കുന്നില്ല തുടങ്ങിയ പ്രശ്നങ്ങളുണ്ട്. അതായത് ശബരിമലയിലെ രണ്ട് മൂന്ന് കണക്കുകളുണ്ട്. ഒരു ദിവസം എത്രയാണ് നമുക്ക് കൊണ്ടുപോകാൻ കഴിയുക, പിന്നെ പതിനെട്ടാം പടി കയറുന്നതിന്റെ കണക്ക് അത് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് വരെ എത്തിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ തവണ തൊണ്ണൂറിലേക്ക് അത് നിജപ്പെടുത്തണം തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞു. ആൾക്കാർക്ക് കുറച്ചുകൂടെ സമയം വേണം തുടങ്ങിയ കാര്യങ്ങൾ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു സമ്പത്ത് സാറിനോടും അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെന്റിനോടുള്ള അഭ്യർത്ഥന എൺപതിനായിരം എന്ന് പറഞ്ഞ്
അല്ല, ഞാൻ ഓർക്കുന്നുണ്ട്, ഇപ്പോ സ്ത്രീകളാണ് കൂടുതൽ. കഴിഞ്ഞ തവണ ഏതാണ്ട് ഇരുപത് ശതമാനത്തോളം സ്ത്രീകളായിരുന്നു. അപ്പൊ ശബരിമലയിൽ പതിനെട്ടാം പടി കയറുന്നത് സാധാരണഗതിയിൽ ഒരു നൂറ് എന്ന നിരക്ക് കൊണ്ടുപോകാൻ കഴിയില്ല എന്നൊരു സാഹചര്യമൊക്കെ പോലീസ് പറയുന്നുണ്ടായിരുന്നു.
കറക്റ്റ് ആണ് കറക്റ്റ് ആണ് അപ്പം അതുകൊണ്ട് ഒരു സജഷനോ ഒരു റിക്വസ്റ്റും അല്ലെങ്കിൽ ഒരു സബ്മിഷനാണ് ഉള്ളത്. അതായത് എൺപതിനായിരം നമ്മൾ പറയുമ്പോഴും ഒരു ബഫർ നമ്മൾ മനസ്സിൽ കാണണം.
ഉം.
ആ ബഫർ കണ്ടില്ലെങ്കിൽ പലപ്പോഴും ഇത് എക്സീഡ് ചെയ്യും. കൂടുതൽ ആൾക്കാരും ശബരിമലയെ നമുക്കറിയാൻ വരുന്നത് തമിഴ്നാട് അല്ലെങ്കിൽ നമ്മുടെ തെലുങ്ക് ദേശങ്ങൾ അല്ലെങ്കിൽ തെലുങ്കാന, ആന്ധ്ര പോലുള്ള സ്ഥലങ്ങൾ, കർണാടക, മഹാരാഷ്ട്രയുടെ തെക്കേ വശം, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നാണ് വരുന്നവരുടെ ഒരു വരുന്നവർ കൂടുതലും സാധാരണക്കാരും അയ്യപ്പനെ കാണാൻ വരുന്നവരും ഒക്കെയാണ്. അപ്പൊ എല്ലാവർക്കും ഈ ഓൺലൈൻ ആക്സസും ഡിജിറ്റൽ കാര്യങ്ങളും പലപ്പോഴും ഉണ്ടാവാറില്ല. അത് നമ്മുടെ അനിൽ ബോസ് സാറും ഷാബു പ്രസാദ് സാറും ഒക്കെ സൂചിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് അവരെയും കൂടി അക്കോമഡേറ്റ് ചെയ്യണം. പല ആൾക്കാരും വർഷങ്ങളായി അവരുടെ വീട്ടുകളിൽ നിന്ന് നൂറ്റാണ്ടുകളായി വരുന്നോണ്ട് വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം തങ്ങളുടെ ഒരു റൈറ്റ് പോലെ വരുന്നവരുണ്ട്. അവർക്ക് അവസാന നിമിഷം നമുക്ക് പലപ്പോഴും ദർശനം നിഷേധിക്കാൻ പറ്റാറില്ല. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും ഒരു ബഫർ സംവിധാനം മനസ്സിൽ കരുതുകയും എന്നാൽ വ്യാപകമായി സൗത്ത് ഇന്ത്യയിൽ മുഴുവൻ ഓൺലൈനിലൂടെ മാത്രം നിങ്ങൾ ബുക്ക് ചെയ്തിട്ട് വരണം എന്ന മെസ്സേജ് കൊടുത്താൽ തെറ്റില്ല. പക്ഷെ നമ്മൾ ബഫർ കണ്ടില്ലെങ്കിൽ ഉണ്ടാവുന്ന പ്രശ്നം പിന്നീട് ഒരുപാട് വലിയ ക്രൗഡ് മാനേജ്മെന്റ് ഇഷ്യൂസ് ഉണ്ടാവും. എൺപതിനായിരം നമ്മൾ വെളിയിൽ പറയുമ്പോഴും ഒരു ലക്ഷമെന്നോ ഒരു ലക്ഷത്തി പതിനായിരമെന്നോ മനസ്സിൽ കണ്ടാൽ മാത്രമേ ഇത് മാനേജ് ചെയ്യാൻ സാധിക്കൂ. രണ്ട്, നമുക്ക് എല്ലാം അറിയുന്ന പോലെ അൻബോ സാർ സൂചിപ്പിച്ചു, അതായത് പലപ്പോഴും അവിടുത്തെ ടോയ്ലറ്റ്സ്, ഈ ടോയ്ലറ്റ്സ് തുടങ്ങിയ കാര്യങ്ങൾ അതിലൊക്കെ ഇന്ന് ഇൻവെസ്റ്റ്മെന്റ് കുറച്ചിടാമെങ്കിൽ ഈസിയാണ്. ഒരുപാട് പേര് ഒരു പക്ഷേ അയ്യപ്പന് വേണ്ടി ഇത് കൊണ്ടുവരികയും ചെയ്യും. കാര്യം കുറച്ചുകൂടെ ടോയ്ലറ്റ് ഫെസിലിറ്റീസും മറ്റും അവിടെ ഉണ്ടാകേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ കഴിഞ്ഞ തവണ നിൽക്കേണ്ടി വന്നു. ചില ആൾക്കാർ വിശ്വാസത്തിന്റെ പേരിൽ, ഞാനും വിവേക് ഓബ്രോയുടെ കൂടെ പോയിട്ട് അദ്ദേഹം നിർബന്ധമായിട്ട് ക്യൂ നിന്നേ കയറും. അങ്ങനെ പത്ത് മണിക്കൂർ ക്യൂ നിന്നിട്ടുണ്ട്. അദ്ദേഹം അതിൽ അഭിമാനം കൊള്ളുന്ന വ്യക്തിയാണ്. അത് ആ പ്രായത്തിലൊക്കെ ഉള്ളവരാണ്. പക്ഷെ ഒരു പത്ത് വയസ്സ് താഴെയുള്ള കുട്ടികളൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ എട്ട് വയസ്സുള്ള കുട്ടികൾ വരുമ്പോൾ, പ്രായമായ സ്ത്രീകൾ വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ നമ്പർ ഓഫ് ഈ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഒക്കെ അതിനൊക്കെ സ്പോൺസർ ചെയ്യാൻ ഒരുപാട് പേര് റെഡിയായിരിക്കും.
ഉം.
അപ്പൊ അത്തരം സൗകര്യങ്ങൾ കുറെ കൂടെ നമുക്ക് കൊണ്ടുവരാമെങ്കിൽ നല്ലതാണ്.
ശരി
രണ്ട്, നമുക്ക് ഇപ്പം തന്നെ ചർച്ച തുടങ്ങുകയും കൂടുതൽ കാര്യങ്ങൾ വേണം. ഒറ്റ ഒരു കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒന്നും കുറ്റം പറയുകയല്ല, പക്ഷേ കോൺസ്ട്രക്റ്റീവായ സജഷൻസ്. Sabarimala നമ്മുടെ എല്ലാവരുടെയും അഭിമാനമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മതസൗഹാർദ്ദ കേന്ദ്രമാണ്. എല്ലാ വിഭാഗങ്ങളും വരുന്നതാണ്. നമ്മൾ വാവരെയും വെളുത്തയും തൊഴുതിട്ടാണ് പോകുന്നത്. ഐക്യത്തിന്റെ കേന്ദ്രമാണ്. അതുകൊണ്ട് ഒരുമിച്ച് ശബരിമലയ്ക്ക് വേണ്ടിയുള്ള കൺസ്ട്രക്റ്റീവ് സജഷൻസ്, വിശിഷ്യ നമ്മുടെ വനം വകുപ്പിന്റെ കൂടെ നമ്മുടെ പോലീസ് അയ്യപ്പന്മാർ വേണം. പോലീസുകാരും ഇത്രയും ടെൻഷനിലാണ് നിൽക്കുന്നത്. കഴിഞ്ഞ തവണ ഒരുപക്ഷെ പറ്റിയത് ആരുടെയും കുറ്റമായിട്ടല്ല, കുറച്ച് എക്സ്പീരിയൻസ് കുറഞ്ഞ പോലീസുകാർ അവിടെ നിന്നത്. ഇത് മാനേജ് ചെയ്ത് വളരെ ഒരു കൈത്തഴക്കം വേണം, ഒരു മെയ്വഴക്കം പലപ്പോഴും വേണം. ഇപ്പം പോലീസ് അയ്യപ്പന്മാരെന്നാണ് വിളിക്കുന്നത്, അയ്യപ്പന്മാർ പോലും. ഇപ്പം പോലീസ് അയ്യപ്പന്മാർ കുറച്ചുകൂടെ ട്രെയിൻഡ് ആയിട്ട് വേണം, എക്സ്പീരിയൻസ് ഉള്ളവർ വേണം, ടോയ്ലറ്റ് ഫെസിലിറ്റീസ് വേണം, മുന്നൊരുക്കങ്ങൾ വേണം, മനസ്സിലൊരു ബഫർ കാര്യങ്ങൾ കാണണം. അപ്പൊ ഈ രീതിയിൽ ഈ അറുപത് ദിവസം നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയണം. അത് കേരളത്തിന്റെ പൊതു അഭിമാനമാണ്. ഇതിൽ നമ്മളെല്ലാ മലയാളികളും ഒരുമിച്ചാണ്, നമുക്കൊരു വിഭാഗീയതയില്ല.
ശരി.
കാര്യം നമ്മൾ മലയാളികൾ എല്ലാ സംസ്ഥാനക്കാരെയും ഇൻവൈറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ അതിഥികളായി വരുന്നതാണ്. അതിൽ ഒരുമിച്ച് കൊണ്ടുപോകാൻ അയ്യപ്പൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്നുള്ളതാണ് പ്രാർത്ഥന.